അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം നമുക്ക് ചോറിന് ഇതുപോലെ ഒരു ഐറ്റം തന്നെ നമുക്ക് വേറൊന്നും വേണ്ട. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഇത് ഉണ്ടാക്കാൻ വേണ്ടി രണ്ട് കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് കഴുകി തൊലിയൊക്കെ കളഞ്ഞങ്ങാണ്ട് ഇതുപോലെ നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇതൊന്ന് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം അതാ ഞാൻ ഇത് വെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനൊരു ചട്ടി സ്റ്റൗമ വെച്ചിട്ടുണ്ട്. അപ്പം അതിക്കേനെ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പം ഈ ചൂ ചട്ടി ചൂടായി വരുന്ന സമയത്തേക്കിനെ ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്തേക്ക് ചെറിയ ജീരകം അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ജീരകം പാടൊന്ന് മൂത്ത് വരുന്ന സമയത്തേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇതെല്ലാം കൂടി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിക്ക് ഇനി ഇതിക്ക് എങ്ങനെ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതാണ്, അതും പാടെ ഇതിക്കേനെ ഇനി ഇതിക്ക് സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ സവാള മുഴുവൻ ഇതിക്കാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതാ ഞാൻ ചെറിയൊരു സവാള അരിഞ്ഞതാണ്, അതും ഇതിക്കന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പം ഞാൻ ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്.
അപ്പം ഇതൊന്ന് വാട്ടിയെടുക്കണം, പതുക്കെ ഒന്ന് വാട്ടിയെടുത്താൽ മതി. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കണം, പതുക്കെ ഒന്നൊരു വാട്ടി കിട്ടിയാൽ മതി.
അപ്പം ഇത് പതുക്കെ ഒന്ന് വാട്ടിയെടുക്കണുള്ളത്, കൂടുതൽ വാട്ടിയെടുക്കണില്ല.
അപ്പോൾ ഇത്രയും മതി. അപ്പോൾ ഞാൻ ഇതിക്ക് ഇങ്ങനെ വെളുത്തുള്ളി ചെറു പൊടിയായി അരിഞ്ഞതുണ്ട്, അതും പാടെ ഇതിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ അത് അത്രയും മതി. ഞാൻ ഇതിക്ക് ഇങ്ങനെ കിഴങ്ങ് ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കിഴങ്ങ് ഉരച്ച് തന്നെ വെള്ളം ഉണ്ടാകും. അപ്പോൾ ഇതിലേക്ക് തുള്ളി വെള്ളം പാർന്നു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം കൂടി നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. മസാലകളൊക്കെ പിന്നെ എല്ലായിടത്തേക്കും എത്തുന്ന പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക.
അപ്പം ഞാൻ ഇതിക്ക് ഇങ്ങനെ ഉപ്പ് ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ആവശ്യത്തിനുള്ള ഉപ്പും പാടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ഒന്നുകൂടി ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിക്ക് തന്നെ കുറച്ച് തേങ്ങ, ഒരു മുറി തേങ്ങേൻ്റെ ഒരു കാ പകുതി എടുത്തിട്ടുള്ളൂ, അതുപാടെ ഇതിക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക.
നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നോക്കണം. എന്നിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കണം. എന്താ വെച്ചാൽ ഇത് അടി പിടിക്കും. കല്ലില്ലാത്ത ചട്ടിയിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അടി പിടിച്ച് പോകും. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിങ്ങാണ്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ഞാനിതൊന്നും കൂടെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്നും പാടൊന്ന് തുറന്ന് വെച്ചെങ്ങാണ്ട് നോക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ സമയത്തേക്ക് അതിനൊരു അര ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതവിടെ വിട്ടുപോയതാണ്. അപ്പോൾ നമ്മൾ കിഴങ്ങൊക്കെ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ.